السلام عليكم ورحمة الله وبركاته. الحمد لله وكفى والسلام على عباده الذين اصطفى، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك فاعف عنهم واستغفر لهم وشاورهم في الأمر فإذا عزمت فتوكل على الله إن الله يحب المتوكلين. صدق الله العظيم وصدق وبلغنا رسوله النبي الأمين. عليه وعلى آله وأصحابه أفضل الصلاة وأزكى التسليم. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സർവശക്തനായ റബ്ബ് തആല അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് ശ്രേഷ്ഠമായ വെള്ളിയാഴ്ച ദിവസം പവിത്രമായ പള്ളിയിൽ നമുക്കെല്ലാം സംഗമിക്കാനുള്ള സൗഭാഗ്യം നൽകിയതുപോലെ അള്ളാഹുവിന്റെ സുഖങ്ങളുടെ പർദീസയായ സ്വർഗലോകത്തും സംഗമിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. നമ്മെ പ്രതീക്ഷിച്ചുകൊണ്ട് ഖബറുകളിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഉറ്റവർ, ഉടയവർ, മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും പടച്ചവൻ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. നമ്മളെല്ലാം ദുനിയാവിന്റെ ജീവിതം അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലുമാക്കട്ടെ. പല ആളുകളും രോഗികളായി വീടുകളിലും ഹോസ്പിറ്റലിലുമൊക്കെ കഴിയുന്നുണ്ട്. നമ്മുടെ പള്ളികളിലൊക്കെ വന്നിരുന്നവരും പല കാരണങ്ങളാൽ വരാൻ കഴിയാത്തവർ, ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവർ, പടച്ചവൻ അവർക്കൊക്കെ കാമിലായ ശിഫ കൊടുക്കട്ടെ. എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു അവർക്ക് ആശ്വാസം പ്രദാനം ചെയ്യട്ടെ. ലോകത്ത് മുസ്ലിമീങ്ങളായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഫലസ്തീനിലും ലെബനാനിലുമൊക്കെ ഒരുപാട് ദുരിതങ്ങളിലാണ്. ശത്രുക്കളുടെ കരാള ഹസ്തങ്ങളിൽ ഞെരിഞ്ഞ് അമരുന്ന സമയമാണ്. എല്ലാത്തിനും കഴിവുള്ള റബ്ബ് ആ സാധുക്കൾക്ക് ശത്രുക്കൾക്കെതിരെ സഹായം നൽകുമാറാവട്ടെ. ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്കെല്ലാം അള്ളാഹു ഇസ്സത്തും വിജയവും നൽകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ വിനീതൻ ആദ്യമായി ഓതി വെച്ച ഒരു ആയത്ത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ വൈശിഷ്ട്യത്തെക്കുറിച്ച് അല്ലാഹു തആല പറഞ്ഞ ചില വാക്കുകളാണ്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. ഓ നബിയേ, അല്ലാഹു അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് അങ്ങ് അങ്ങയുടെ ഉമ്മത്തിനോട്, അങ്ങയുടെ അനുയായികളോട് സൗമ്യമായി പെരുമാറുന്നത്, നിർമ്മലമായി പെരുമാറുന്നത്. വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബ്, അങ്ങ് ഹൃദയ കാഠിന്യതയുള്ള ആളായിരുന്നെങ്കിൽ, അങ്ങ് കഠിനമായ മോശമായ സ്വഭാവത്തിന്റെ ഉടമയായിരുന്നെങ്കിൽ, ലംഫളു മിൻ ഹൗലിക്, അവരെല്ലാവരും അങ്ങയുടെ ചാരത്തുനിന്ന് ഓടിപ്പോകുമായിരുന്നു, അവരാരും അങ്ങയുടെ അടുക്കൽ വന്നിരിക്കുകയില്ലായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠമായ സ്വഭാവ ഗുണത്തിന്റെ, ഉത്കൃഷ്ടമായ തങ്ങളുടെ പെരുമാറ്റ രീതിയുടെ ഒരു നേർചിത്രം അല്ലാഹു ഖുർആനിൽ പറഞ്ഞതാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ അയവിറക്കുന്നത്, അനുസ്മരിക്കുന്നത് തിരു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ്, തങ്ങളുടെ സ്വഭാവത്തെ കുറിച്ചാണ്. എപ്പോഴും നമ്മൾ പഠിക്കേണ്ടത് നബി തങ്ങളുടെ നന്മകളാണ്. ദൗർഭാഗ്യവശാൽ ഇന്ന് നമ്മൾ വല്ലപ്പോഴൊക്കെ മൊബൈൽ തുറന്നു നോക്കുമ്പോൾ പണ്ഡിത വേഷധാരിയായ ആളുകൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുക്കുന്ന ചില സന്ദർഭങ്ങളെ മനുഷ്യരുടെ മുമ്പിലേക്ക് മോശമായി അവതരിപ്പിച്ച് നബിതങ്ങളെ അപഹസിക്കുന്ന ചില മനുഷ്യരുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവൻ മാതൃകയാക്കണം. നബി തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളിൽ, നബി തങ്ങളുടെ പെരുമാറ്റത്തിൽ, നബികളുടെ ശാന്തസുന്ദരമായ ജീവിതത്തിൽ. സഹാബാക്കൾ അതിനെയാണല്ലോ പിൻപറ്റിയത്. അവർ നബി തങ്ങളെ സ്നേഹിച്ചത് ആ നന്മ കണ്ടിട്ടാണല്ലോ. ഇന്ന് എന്ത് പറഞ്ഞാലും വിവാദമാകുന്ന ഒരു കാലഘട്ടത്ത് നമ്മൾ ഇസ്ലാമിനെ ജനങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹ മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നബി തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് അടർത്തിയെടുക്കാൻ കഴിയുന്ന ആയിരക്കണക്കിന് നന്മയുടെ പാഠങ്ങളുണ്ട്. അത് നല്ല നിലയിൽ മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. റബീഉൽ അവ്വൽ മാസത്തെ നബിദിനങ്ങളും റാലികളും അതുമായി ബന്ധപ്പെട്ട പരിപാടികളെല്ലാം ആ നന്മ സഹ മനുഷ്യരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. എത്ര സുന്ദരമായിരുന്നു പ്രവാചകരുടെ ജീവിതം. എനിക്കും നിങ്ങൾക്കൊക്കെ അത് പിൻപറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാക്കുകൾക്കപ്പുറം അത് ജീവിതമായി മാറണം. പ്രഭാഷണങ്ങൾക്കപ്പുറം അത് പ്രായോഗികമായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതൊക്കെ നമ്മൾ പിൻപറ്റിയാൽ തീർച്ചയായും ദുനിയാവിലെ നമ്മളുടെ ജീവിതം സമാധാനമാകും, നമ്മുടെ ജീവിതം ശാന്തി സുന്ദരമാകും. പുണ്യനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് വന്ന മല പോലെയുള്ള പ്രശ്നങ്ങളെ മഞ്ഞ് പോലെ നബി തങ്ങൾ ഒരുക്കിയത് അവിടുത്തെ സൗമ്യശീലത കൊണ്ടാണ്, അവിടുത്തെ സ്വഭാവം കൊണ്ടാണ്, അവിടുത്തെ നിർമ്മലമായ പെരുമാറ്റം കൊണ്ടാണ്. എത്ര എത്ര ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് നബി തങ്ങളുടെ ആ പൂനിലാവ് ഉദിക്കുന്ന സ്വഭാവം കണ്ടിട്ട്, നബി തങ്ങളുടെ പുഞ്ചിരി തൂകുന്ന വദനം കണ്ടിട്ട് പിന്നെ നബി തങ്ങളെ വിട്ടുപോകാൻ അവർക്ക് തോന്നിയിട്ടില്ല. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന പള്ളിയിലേക്ക് ഒരു ശത്രുവിനെ പിടിച്ചുകൊണ്ടുവന്ന് കെട്ടിയിടുന്നുണ്ട്. ആ മനുഷ്യൻ മൂന്ന് ദിവസം കെട്ടിയിട്ടിട്ട് ആ തൂണിൽ കിടക്കുന്നുണ്ട്. മൂന്ന് ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് ആ മനുഷ്യനെ കാണുന്നുണ്ട്. യമാമ യുദ്ധം കഴിഞ്ഞിട്ട്, യമാമ എന്ന് പറഞ്ഞാൽ ജസീറത്തുൽ അറബിൽ ഏറ്റവും കൂടുതൽ കൃഷിയുള്ള, ഏറ്റവും കൂടുതൽ ഗോതമ്പ് ധാന്യം വിളയുന്ന ഒരു നാടാണ്. വലിയ ശക്തിയുള്ള ഒരു രാജാവാണ്. അവിടുത്തെ പടത്തലവനായ സുമാമയാണ് മദീനയിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുന്നത്. യുദ്ധത്തിൽ അയാൾ പരാജയപ്പെട്ടു. ശത്രുക്കളുടെ കൂട്ടത്തിൽ അയാളെയും തടവിലാക്കി മദീന പള്ളിയുടെ ചാരത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഈ മനുഷ്യൻ എന്ന് കാണുന്നുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തിരുമേനിയുടെ ആ പുനിലാവ് പോലെയുള്ള പുഞ്ചിരി കണ്ടു കാണുമ്പോൾ സുമാമ ചോദിക്കും, മുഹമ്മദേ, നീ എന്നിൽ നിന്ന് പ്രതികാരമെടുക്കുന്നില്ലേ? കാരണം സുമാമയ്ക്ക് അറിയാം ഇവരെന്നെ വെറുതെ വിടില്ല. കാരണം നൂറുകണക്കിന് മുസ്ലിമീങ്ങളെ ഇയാൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. യമാമയിൽ അവിടെ ചെന്നിട്ടുള്ള ഒരുപാട് മുസ്ലിമീങ്ങളെ ഇയാള് നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽ കിട്ടി മദീനയിൽ കൊണ്ടുവന്ന എന്നെ നിഷ്ഠൂരമായി പ്രതികാരമെടുക്കുമെന്ന് സുമാമയ്ക്ക് അറിയാം. വിധങ്ങൾ വന്നിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സുമാമയുടെ ചോദ്യം ഇതാണ്, യാ മുഹമ്മദ്, ഓ മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നീ എന്നിൽ നിന്ന് പ്രതികാരമെടുക്കുന്നില്ലേ? എന്നെ കൊല്ലുന്നില്ലേ?
വലിക്കുന്നില്ല എന്നാണ് ചോദ്യം. നബി തങ്ങൾ ചിരിച്ചുകൊണ്ട് പോകും. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു നിലയിലുള്ള പ്രതികാരവും ചെയ്യുന്നില്ല. കൃത്യമായി ഭക്ഷണം കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. മൂന്നാമത്തെ ദിവസം സഹാബാക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, അത്തിരിക്കൂ, സുമാമയെ അങ്ങ് കെട്ടഴിച്ചു വിടൂ, സുമാമയെ അങ്ങ് മോചിപ്പിക്കൂ എന്ന്. ഇയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സഹാബാക്കൾ ചോദിച്ചു, നബിയെ, യമാമയിൽ വെച്ച് നൂറുകണക്കിന് മുസ്ലിമീങ്ങളെ കൊന്നുകളഞ്ഞവനാണ് സുമാമ. ഇനിയും ഇയാളെ തിരിച്ചു വിട്ടാൽ നമുക്ക് ഇനിയും രക്ഷയില്ലാതെ വരും. ഇയാൾ ഇനിയും ഇസ്ലാമിനോട് ശത്രുത പുലർത്തും, ഇനിയും നമ്മളെ നശിപ്പിക്കാനുള്ള പല കുതന്ത്രങ്ങളും മെനയും. നബിയെ, എന്തിനാണ് ഇയാളെ വീണ്ടും തിരിച്ചു വിടുന്നത്? തങ്ങൾ മറുപടി പറഞ്ഞില്ല. സുമാമയെ മോചിപ്പിക്കൂ എന്ന് മാത്രം. കെട്ടഴിച്ചു വിട്ടു നബി തങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട സഹാബാക്കൾ. അഴിച്ചുവിട്ട സുമാമ മദീന പള്ളിയുടെ ഓരത്തുള്ള ഹൗദിലേക്ക് ചെന്നിട്ട് അഗ്നി സ്നാനം നടത്തി വുളൂ ചെയ്ത് ശുദ്ധിയായി തിരിച്ചു വരികയാണ്. ഇലാ ഹളറത്തി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബിയുടെ സവിധത്തിലേക്ക് വരികയാണ് തിരിച്ച്. നബി തങ്ങൾ നോക്കുമ്പോൾ സുമാമ മുന്നിൽ നിൽക്കുന്നു. സുമാമ, നീ പോയില്ലേ? നീ തിരിച്ചു പോയില്ലേ സുമാമ? ഓ മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ പ്രകാശം കണ്ടിട്ട്, ഈ ശാന്തസുന്ദരമായ സ്വഭാവം കണ്ടിട്ട് ഇനി ഞാൻ എവിടെ തിരിച്ചു പോകാനാണ്? ഇന്നലെ വരെ ഭൂമി ലോകത്ത് എന്റെ മനസ്സിൽ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു മുഖമുണ്ടായിരുന്നെങ്കിൽ താങ്കളുടെ മുഖമായിരുന്നു. ഇന്ന് ഈ ഭൂമി ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ കാണാൻ കൊതിക്കുന്ന ഒരു വദനമുണ്ടെങ്കിൽ ആ പതിനാലാം രാവിലെ പൗർണമിയെ പോലെ പ്രകാശിച്ചു നിൽക്കും നിങ്ങളുടെ മുഖമാണ്. ഇന്നലെ വരെ ഭൂമിയിൽ എനിക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു നാട് മദീനയായിരുന്നെങ്കിൽ ഇന്ന് ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാട്, ഞാൻ കിടന്നുറങ്ങാൻ കൊതിക്കുന്ന നാട് നിങ്ങളുടെ മദീനയാണ്. ഇന്നലെ വരെ എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരു മതം ഇസ്ലാമായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വാരിപ്പുണരാൻ ആഗ്രഹിക്കുന്ന മതം ഈ പരിശുദ്ധ ഇസ്ലാമാണ്. അതുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. മുത്തുനബിയുടെ തൃക്കരങ്ങൾ പിടിച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലി സുമാമ മുസ്ലിമായി. പ്രതികാരം ചെയ്തിരുന്നെങ്കിലോ ഈ ഒരു സന്തോഷത്തിന്റെ വേള കാണാൻ കഴിയോ? സുമാമയുടെ ഹിദായത്തിന്റെ സന്തോഷത്തിന്റെ ആ നിമിഷം ആസ്വദിക്കാൻ കഴിയോ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് നബി. ഇതാണ് തന്റെ ജീവിതത്തിലേക്കും നിങ്ങളുടെ ജീവിതത്തിലേക്കും കടന്നു വരേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ തന്നെ തമ്മിലടിയും കലഹങ്ങളും കലാപങ്ങളും നടക്കുമ്പോൾ ഇതാണ് നബി എന്ന് പറയാൻ പ്രവൃത്തിയിലൂടെ ജീവിതത്തിലൂടെ നമുക്ക് കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സൗമ്യശീലനായിരുന്നു നബി തങ്ങൾ. അതാണ് വലൗ കുന്ത ഫളൻ ഗലീലൽ ഖൽബി ലംഫദ്ദു മിൻ ഹൗലിക്. ഓ നബിയേ, അങ്ങയുടെ കാരുണ്യം, അങ്ങയുടെ ഈ ദയാവായ്പിന്റെ ചിറകുകൾ അവർക്ക് വിടർത്തി കൊടുക്കുന്നത് ഫബിറഹ്മത്തിൻ മിനല്ലാഹ്, അല്ലാഹ് തങ്ങളുടെ ഹൃദയത്തിലേക്ക് തന്ന ആ കാരുണ്യം കൊണ്ടാണ് നബിയെ, അങ്ങയുടെ നിർമ്മലത കൊണ്ടാണ് നബിയെ. ആരും വിട്ടുപോകില്ല നബി തങ്ങളെ വിട്ടിട്ട്, ആരും പോകില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രാവും ഒരു പകലും ഒരു ജൂതന്റെ വീട്ടിൽ കഴിയേണ്ടി വന്നു. മദീനയിൽ വെച്ച് തന്നെ ഒരു ജൂതന്റെ വീട്ടിൽ കഴിയേണ്ടി വന്നു. ളുഹറും അസ്റും മഗ്രിബും ഇശായും പിറ്റന്നത്തെ സുബഹിയും അയാളുടെ വീട്ടിൽ തന്നെ നിസ്കരിക്കേണ്ടി വന്നു. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളിൽ നിന്ന് കുറച്ച് ദീനാർ കടം വാങ്ങിയിരുന്നു. കൃത്യസമയത്ത് വീടാൻ കഴിഞ്ഞില്ല. അതിലേ പോയപ്പോൾ സമയമായപ്പോൾ ജൂതൻ ചോദിച്ചു, എവിടെ എനിക്ക് നിങ്ങൾ തരാനുള്ള ദീനാർ എവിടെ? മാ ഇൻദി മാ ഉഅ്തി. സഹോദര, എന്റെ കയ്യിൽ വന്നിട്ടില്ല, നിങ്ങളുടെ കടം വീടാനുള്ള മുതൽ എന്റെ കയ്യിലില്ല. ആരാണ് പറയുന്നത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മദീന പള്ളിയിൽ വന്നിട്ട്, ഏ ഉസ്മാൻ, എനിക്ക് ഇന്ന ജൂതന് കുറച്ച് ദീനാർ കൊടുക്കാനുണ്ട്, കൊണ്ടുവാ എന്ന് പറഞ്ഞാൽ കനകക്കൂമ്പാരം തിരുനബിയുടെ മുന്നിൽ കൊണ്ടുവരാൻ മത്സരിക്കും ഉസ്മാനും ഫാറൂഖും സിദ്ദീഖുമെല്ലാം റളിയല്ലാഹു അൻഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടില്ലേ? അങ്ങനെ മദീന പള്ളി നിർമ്മിച്ചതും അവിടെയുള്ള മുഴുവൻ സമ്പത്തും ഇസ്ലാമിൽ വന്നതും ഈ സഹാബാക്കൾ കൊടുത്തിട്ടാണ്. പക്ഷെ ഇത് നബി തങ്ങളുടെ പേഴ്സണാലി പേഴ്സണൽ കാര്യമാണ്. നബി തങ്ങൾ ആരോടും ചോദിച്ചിട്ടില്ല. ജൂതനോട് പറഞ്ഞു, നിങ്ങൾക്ക് തരാനുള്ളത് എന്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ തരാൻ കഴിയാത്തതാണ്. ജൂതൻ പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾ എന്റെ വീട്ടിൽ നിൽക്കി തന്നിട്ട് പോയാ മതി. എന്നാ പിന്നെ അനാ അജ്ലിസു മഅക, ഞാൻ നിങ്ങളോടൊപ്പം ഇരിക്കാം, വേറെ വഴിയില്ലല്ലോ. ആലോചിച്ച് നോക്കി, പള്ളിയിൽ അല്ലാഹുവിന്റെ സമയമായി, അസറിന്റെ സമയമായി നിസ്കരിക്കാൻ നബി തങ്ങളെ കാണുന്നില്ല. സഹാബാക്കൾ ചോദിച്ചു, എവിടെ മുഹമ്മദ് റസൂലുള്ളാഹി, നബി എവിടെ? അപ്പോൾ ചിലർ പറഞ്ഞു, ജൂതൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അയാൾക്ക് കൊടുക്കാനുള്ള മുതൽ കൊടുക്കാത്തതിന്റെ പേരിൽ. സഹാബാക്കൾ ഓടിച്ചെന്നു. ജൂതനെന്ന് അവിടെ ന്യൂനപക്ഷമാണ്, മൈനോറിറ്റിയാണ് ജൂതൻ. എന്തിനാണ് നിങ്ങൾ ഞങ്ങളുടെ പ്രവാചകനെ തടഞ്ഞു വെച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾ തരുമല്ലോ. ചോദിച്ചു, അല്ലദീന യസ്നഊന ബിഹി സഹാബ, നിങ്ങൾ എന്തിനാണ് അയാളോട് ദേഷ്യപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് അയാളെ കയ്യേറാൻ ശ്രമിക്കുന്നത്? തെറ്റെന്റെ ഭാഗത്തല്ലേ? ഞാൻ അയാൾക്ക് കൊടുക്കാനുള്ളത് സമയമായപ്പോൾ കൊടുക്കാനില്ലാത്തതിന്റെ പേരിലാണ് എന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങൾ ആ മനുഷ്യനെ നിങ്ങൾ ഉപദ്രവിക്കാൻ പാടില്ല. കാരണം ഇന്നഹു അല്ലാഹ ലം അമറ ലം അമർനി അൻ അദ്രിബഹു മുആഹിദ. ഈ ജൂതൻ മദീനയിൽ കഴിയുന്നത് ഒരു ഉടമ്പടിയുടെ പേരിലാണ്, ഒരു ഭരണപരമായ ആ ഒരു ആനുകൂല്യത്തിലാണ് ഒരു ന്യൂനപക്ഷമായി ഈ ജൂതനായ മനുഷ്യൻ കഴിയുന്നത്. അയാളോടുള്ള പെരുമാറ്റവും അയാളുടെ ഇടപെടലും കൃത്യമായിരിക്കണം. അയാൾ ജൂതനാണെന്ന് കണ്ടിട്ട് അയാളോട് നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് കൃത്യമായ ഇടപെടൽ, അങ്ങനെ അയാളോട് പെരുമാറുന്ന ഒരു മുസ്ലിമിനെ പോലെ ഒരു ജൂതനോട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കി, സഹാബാക്കൾ തിരിച്ചു പോയി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം കഴിഞ്ഞ് സുബഹി നിസ്കാരവും കഴിഞ്ഞു. ഈ ജൂതനായ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് പൈസ തരാനുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളെ തടഞ്ഞു വെച്ചതല്ല, കടക്കാരനായി എന്റെ പേരിൽ തടഞ്ഞു വെച്ചതല്ല, മറിച്ച് എനിക്ക് നിങ്ങളൊന്ന് പരിശോധിക്കാനുണ്ടായിരുന്നു. മാ വല്ലാഹി മാ ഫഅൽതു അല്ലദീ ഫഅൽതു. ഞാൻ നിങ്ങളോട് ചെയ്തത് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടോ കടം വീടാത്തതിന്റെ പേരിലല്ലോ, മറിച്ച് ഇല്ലാ അൻ അൻദുറ ഇലാ നഅതിക ഫി തൗറാ, അന്ത്യപ്രവാചകനെ കുറിച്ച് ജൂതനായ ഞാൻ മൂസ നബിയുടെ മേൽ, മോസസ് പ്രവാചകന്റെ മേൽ ഇറക്കപ്പെട്ട തൗറാത്തിൽ, തോറയിൽ ഞാൻ പഠിച്ചിട്ടുണ്ട് അന്ത്യപ്രവാചകന്റെ ഗുണങ്ങൾ ഇങ്ങനെയാണെന്ന്. ലാ ഫദ്ലിൻ വലാ ഗലീലിൻ വലാ സഖാബിൻ ഫിൽ അസ്വാഖ്. അദ്ദേഹം പരുക്ക സ്വഭാവക്കാരനല്ല, അദ്ദേഹം കഠിന ഹൃദയനല്ല, അദ്ദേഹം ഏറ്റവും സൗമ്യനായി പെരുമാറുന്നവനാ, ശാന്തസുന്ദരനാ, അദ്ദേഹം കാരുണ്യവാനാ. ഈ ഗുണങ്ങൾ ഞാൻ തൗറാത്തിൽ കണ്ടപ്പോൾ അത് നിങ്ങളിലുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞാൻ നിങ്ങളെ എന്റെ വീട്ടിൽ തടഞ്ഞു നിർത്തിയതാ. ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ കൃത്യമായി എന്റെ പ്രവാചകൻ തന്നെയാണ്. ഉടനെ കൈപിടിച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന് മുസ്ലിമാവുകയാണ്. എന്തുകൊണ്ട്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ വൈശിഷ്ട്യം ആലോചിച്ച് നോക്കിയ പ്രിയമുള്ളവരെ, നമ്മളാർക്കെങ്കിലും കടം കൊടുക്കാനുണ്ടെങ്കിൽ കടം വീടാൻ നമ്മളുടെ ഒരാളെ പിടിച്ചു നിർത്തിയാൽ എത്ര അപമാനബോധം നമുക്കുണ്ടാകും, എത്ര ദുരഭിമാനം നമുക്കുണ്ടാകും. പക്ഷേ പ്രവാചകന്റെ ആ സ്വഭാവ വൈശിഷ്ട്യം ആ ജൂതനെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. നൂറുകണക്കിന് സംഭവം. ഇതേ നബിതങ്ങളുടെ സ്വഭാവത്തെ പിൻപറ്റിയവർ എല്ലാ നൂറ്റാണ്ടുകളിലുമുണ്ട്. ഏത് കാലഘട്ടത്തിലും ഏത് കാലഘട്ടത്തിലും മറ്റുള്ളവരെ ഇസ്ലാമിലേക്ക് അടുപ്പിക്കുന്നത് വാളല്ല, തോക്കല്ല, ബോംബല്ല, മുസ്ലിമീങ്ങളുടെ നന്മയാർന്ന സ്വഭാവങ്ങളാണ്. മർഡിക്ക് പിക്താൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ യൂറോപ്പിൽ ജീവിച്ചിരുന്നുണ്ട് ഇരുപതാം നൂറ്റാണ്ടിൽ, കഴിഞ്ഞ നൂറ്റാണ്ടിലാണ്. ഇംഗ്ലീഷിലേക്ക് വിശുദ്ധ ഖുർആനിനെ ആദ്യമായി ട്രാൻസ്ലേറ്റ് ചെയ്തത് ഈ മർമോഡിക് പിക്താൽ എന്ന് പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹം തന്റെ ഗ്രന്ഥത്തിൽ എഴുതുന്നുണ്ട്, ആത്മകഥയിൽ, ഞാൻ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് വന്നത് എന്ന്, എനിക്ക് എങ്ങനെയാണ് ഇസ്ലാം മനസ്സിലായതെന്ന്. യൂറോപ്പിന്റെ ഒരു ഗ്രാമത്തിൽ ഈ മനുഷ്യൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യൻ നല്ലൊരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. അയാളോട് വല്ലാതെ ദേഷ്യപ്പെടുന്നു, അയാളെ അടിക്കുന്നു, ഉപദ്രവിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ പ്രതികരിക്കുന്നില്ല. ഈ ചെറുപ്പക്കാരൻ വേണമെങ്കിൽ അയാളെ തിരിച്ചടിച്ചമർത്തിയിടാമായിരുന്നു. പക്ഷെ ചെറുപ്പക്കാരൻ വളരെ സൗമ്യനായി ഇങ്ങനെ നിന്നു കൊടുക്കുകയാണ്. അയാളുടെ മോശമായ വാക്കുകൾ പറയുന്നു, ഉപദ്രവിക്കുന്നു, പലതും ചെയ്യുന്നു. പിക്താൽ ചെന്നിട്ട് ചോദിച്ചു, ഏ മനുഷ്യ, നിങ്ങൾ നേരെ നിന്നിട്ട് അയാളെ തിരിച്ചൊന്ന് അടിച്ചാൽ അയാളെ നിങ്ങൾക്ക് തകർക്കാമെന്നല്ലുള്ളൂ, തോൽപ്പിക്കാമെന്നല്ലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ അയാൾക്ക് കുറച്ച് കാശ് കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാനുണ്ട്. ഇയാൾ ഇന്ന് വന്ന് എന്നോട് ചോദിച്ചു, എനിക്ക് കൊടുക്കാൻ വഴിയില്ല, എന്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ ഞാൻ അയാൾ അടിമയെ പോലെയാണ്, ഞാനിതൊക്കെ ഏറ്റുവാങ്ങേണ്ടയാളാണ്. എങ്കിലും പിക്താൽ ചോദിച്ചു, ഇന്നും യൂറോപ്പിൽ ഇങ്ങനെ ഒരു മനുഷ്യനോ? അയാൾ പറഞ്ഞു, അതെ, എനിക്കിത് പഠിപ്പിച്ചത് എന്റെ നബി തിരുമേനിയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ സന്ദർഭം ഉണ്ടായപ്പോൾ തിരിച്ച് പ്രതികരിച്ചിട്ടില്ല. കട ബാധ്യസ്ഥനായി ആ കടക്കാരന്റെ മുമ്പിൽ ഇതുപോലെ നിന്നു കൊടുത്തു. അങ്ങനെ ഒരു പ്രവാചകൻ ലോകത്ത് ജീവിച്ചിരുന്നു. അതേയുണ്ട്. ആ പ്രവാചകൻ എനിക്ക് പഠിക്കണമല്ലോ, പഠിച്ച് മനസ്സിലാക്കി. അത് കാരണമായിട്ടാണ് മർമീഡി പിക്താൽ മുഹമ്മദ് പിക്താലായി മാറി ഇസ്ലാം സ്വീകരിച്ചതെന്നാണ്. പിന്നെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു, ഇസ്ലാമിനെ കുറിച്ച് ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതി, വിശുദ്ധ ഖുർആനിനെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു ഈ മനുഷ്യൻ. വിധങ്ങളുടെ സ്വഭാവം ഒരു ചെറുപ്പക്കാരനുണ്ടായപ്പോൾ ആ പ്രകാശത്തിലൂടെ ഒരാൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന്റെ നേർക്കാഴ്ച അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇതുപോലെ നൂറ് നൂറ് കണക്കിന് പ്രവാചകരുടെ സ്വഭാവം ഇതൊക്കെ പറയാനും എനിക്കും കേൾക്കാനും നിങ്ങൾക്കുമുള്ളതല്ലാതെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് കഴിയുന്നില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്നോട് പറയുകയാണ്, രണ്ടാമത് എന്റെ പ്രിയപ്പെട്ട സ്നേഹമുള്ള മുഅ്മിനീങ്ങളോട് പറയുകയാണ്, നബി തങ്ങളുടെ ഈ സ്വഭാവങ്ങളാണ് നമ്മൾ അനുസ്മരിക്കേണ്ടത്, നമ്മൾ പഠിക്കേണ്ടത്, അത് നമ്മുടെ ജീവിതത്തിലാക്കി മാറ്റേണ്ടത്. മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റവും സൗമ്യമായി പെരുമാറാൻ, ഏറ്റവും കാരുണ്യത്തോടെ പെരുമാറാനുള്ളതാണ് നബി തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പാഠം. ശത്രുവിന്റെ മുമ്പിലായാലും ആരുടെ മുമ്പിലായാലും എത്ര വലിയ ആളിന്റെ മുമ്പിലായാലും നബി തങ്ങൾ ഏറ്റവും ചെറിയൊരു മനുഷ്യനെ പോലെ പെരുമാറുന്ന നേർക്കാഴ്ചകൾ, പാഠങ്ങൾ എത്രയുണ്ട്. ഒരിക്കൽ ഒരു മനുഷ്യൻ, ഒരു യുവാവാണ്, അല്ല ചെറുപ്പക്കാരൻ, നബി തങ്ങളുടെ മുമ്പിൽ വന്ന് മുട്ടി വിറച്ചു നിൽക്കുകയാണ്. തങ്ങളുടെ മുമ്പിൽ വിറകൊണ്ട് നിൽക്കുകയാണ്. ഇയാൾ ഇസ്ലാമിന്റെ ശത്രുവായിരുന്നു. ഇത് കണ്ടിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഹവ്വിൻ അലൈ, സഹോദര, നിങ്ങളൊന്ന് അടങ്ങ്, നിങ്ങൾ എന്തിനിങ്ങനെ പേടിക്കണം? ലസ്തു ബിമലിക്, ഞാൻ രാജാവൊന്നുമല്ല. നിങ്ങൾ വലിയ രാജാവിന്റെ മുമ്പിൽ വന്ന് പ്രതി നിൽക്കുന്നത് പോലെ, ഒരു പടത്തലവന്റെ മുമ്പിൽ വന്നിട്ട് ശത്രു വന്ന് നിൽക്കുന്നത് പോലെ, ഒരു പിടിയിട്ട പുള്ളി നിൽക്കുന്നത് പോലെ നിങ്ങൾ എന്തിനു പേടിക്കണം, നിങ്ങൾ എന്തിനു വിറയ്ക്കണം? ലസ്തു ബിമലിക്, ഞാനൊരു രാജാവൊന്നുമല്ല. ഇന്നി അന ഇബ്നു ഇംറഅത്തിൻ തഅകുലുൽ ഖദീ, ഈ മക്കയിലെ മരുക്കാട്ടിൽ ഉണക്ക റൊട്ടി കഴിച്ച് ജീവിച്ചൊരു പെണ്ണിന്റെ മകനാണ് ഞാൻ. അത്രമാത്രം, അത്രയും ലാളിത്യമായിരുന്നു തിരുമുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ മുമ്പിലും അവതരിപ്പിച്ചത്. നബി തങ്ങൾ ഏറ്റവും സാധാരണക്കാരനായി ജീവിക്കാൻ, എന്നാൽ നബി തങ്ങൾ ഏറ്റവും അസാധാരണത്വത്തിന്റെ ഉടമയായിരുന്നു. ഫഖൻ നബിയ്യിന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ അമലി. മഹാനായ ബുസരി ഇമാം പാടിയതുപോലെ എല്ലാ പ്രവാചകന്മാരെക്കാളും ലോകത്തുള്ള സർവ്വ മനുഷ്യരെക്കാളും സൃഷ്ടിപ്പിലും അഥവാ ശരീരപ്രകൃതിയിലും സ്വഭാവ പ്രകൃതിയിലും നബി തങ്ങൾ എല്ലാവരുടെക്കാളും മുകളിലായിരുന്നു. വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി. നബി തങ്ങളോടുള്ള ഇൽമിൽ, നബി തങ്ങളോടുള്ള ജ്ഞാനത്തിൽ പടവിട്ടാൻ, നബി തങ്ങളോട് അടുത്തെത്താൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. നബി തങ്ങളോട് ലഭിച്ച കറാമത്ത് ബഹുമാനത്തിനോടൊപ്പം ബഹുമാനത്തിലെത്താൻ ഒരാൾക്കും ലോകത്ത് കഴിയുകയില്ല. ഫകുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസു ഗുറഫൻ മിനൽ ബഹ്രി ഔ ശഗഫൻ മിനൽ ദിയമി. കവി പാടിയത് അങ്ങനെയാണ് ഇമാം ബുസീരി റളിയല്ലാഹു അൻഹു. ആ പ്രവാചകന്മാരെ മുഴുവനും അവിടുത്തെ ഗുണങ്ങളും അവിടുത്തെ സ്വഭാവങ്ങളും അടർത്തിയെടുത്തത് നബിയെ അങ്ങയിൽ നിന്നല്ലേ. അവർക്ക് കിട്ടിയ ബഹുമാനവും അവർക്ക് കിട്ടിയ ആദരവും അവർക്ക് കിട്ടിയ സ്ഥാനവുമെല്ലാം ഓ നബിയെ അങ്ങയിൽ നിന്നല്ലേ അവർക്ക് കിട്ടിയത്. ഫകുല്ലുഹും ഗറഫൻ മിനൽ ബഹ്രി ഔ ശഗഫൻ മിനൽ ദിയമി. ആഴക്കടലിൽ നിന്ന് ഒരു കുമ്പിൽ വെള്ളം കിട്ടുന്നത് പോലെ അങ്ങ് സ്വഭാവങ്ങളുടെ മഹത്വങ്ങളുടെ ആഴക്കടലാണെങ്കിൽ മറ്റുള്ളവർക്കെല്ലാം കിട്ടിയിരിക്കുന്നത് ആ ഒരു സ്വഭാവത്തിൽ നിന്നുള്ളൊരു കുമ്പിൽ മാത്രമാണ്. ഔ ശഗഫൻ മിനൽ ദിയമി, പാതിരാത്രി നിൽക്കാതെ പെയ്യുന്ന മഴയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വീഴുന്നത് പോലെയാണ് മറ്റുള്ളവർക്കെല്ലാം അങ്ങയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഈ നന്മകൾ. അങ്ങ് കോരിച്ചൊരിയുന്ന മഴയാണ്, അതിൽ നിന്നൊരു തുള്ളി മാത്രമാണ് മറ്റുള്ളവർക്കെല്ലാം കിട്ടിയിരിക്കുന്നത്. അത്രത്തോളം സ്വഭാവത്തിന്റെയും മഹത്വത്തിന്റെയും ഉടമയായിരുന്നു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫബിമാ റഹ്മത്തും മിനല്ലാഹി ലിൻത ലഹും. ഓ നബിയേ, അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ കാരുണ്യമാണ് എല്ലാ മനുഷ്യരിലേക്കും അങ്ങ് പ്രകടിപ്പിക്കുന്നത്. മക്ക ഫതഹ് നമുക്കറിയാം, മക്ക വിജയം, വിജയശ്രീ ലാളിതനായി മക്കയിലേക്ക് നബി തങ്ങളുടെ ഒരു വരവുണ്ട്. ഏത് നബിയാണ്? പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പാതിരാത്രി ഒളിച്ചോടേണ്ടി വന്ന പ്രവാചകൻ, ശത്രുക്കൾ വീട് വളഞ്ഞപ്പോൾ അവരുടെ ഇടയിലൂടെ ഒളിച്ചു പോകേണ്ടി വന്ന പ്രവാചകനെ പത്ത് വർഷത്തിന് ശേഷം മക്കയിലേക്ക് വരുന്നത് ഏതവസ്ഥയിലാണ്? വിജയശ്രീലാളിതനായി മക്കയുടെ കിരീടവും ചെങ്കോലും കയ്യിലേന്തിക്കൊണ്ടാണ് വരുന്നത്. മക്കക്കാർ മുഴുവനും വീടുകളിൽ കയറി ഒളിച്ചവരുണ്ട്, കഅബയുടെ ഉള്ളിൽ കയറി ഒളിച്ചവരുണ്ട്. എല്ലാവരും നബി തങ്ങളുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന സന്ദർഭമുണ്ട്. അവർക്കെല്ലാം അറിയാം, ഞങ്ങൾ മുഹമ്മദിനോട് കാണിച്ച ശത്രുതയും ക്രൂരതയ്ക്കും പകരം ഞങ്ങളെ എല്ലാം കൊന്നൊടുക്കാൻ മുഹമ്മദ് ഉത്തരവിടും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും വലിയ ശത്രുത മക്കക്കാർ ഖുറൈശികൾ നബി തങ്ങളോട് കാണിച്ചിട്ടുണ്ട്. അത്രയും വലിയ ക്രൂരത നബി തങ്ങളോട് അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവർക്കറിയാം ഞങ്ങൾക്കിനി രക്ഷയില്ല, നമുക്കിവിടെ നാശമാണ്. അവരെല്ലാവരും കഅബ ശരീഫിന്റെ തിരുമുറ്റത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഓ മക്കക്കാരെ, ഈ സമയത്ത് നിങ്ങൾ ഞങ്ങളോട് ഞാൻ നിങ്ങളോട് എങ്ങനെ പെരുമാറുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഞാൻ എങ്ങനെ നിങ്ങളോട് പ്രതികാരം ചെയ്യുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അവർക്കറിയാം ഇവിടെ നാശമാണ്, നമ്മളുടെ കഥ കഴിഞ്ഞു, ഇനി രക്ഷയില്ല. അവർ പറഞ്ഞു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ ഒരു മാന്യനായ മനുഷ്യനാ, മാന്യനായ കുടുംബത്തിൽ പിറന്നവനാ, മാന്യനായ മനുഷ്യന്റെ പുത്രനാ. നിന്നിൽ നിന്ന് ഞങ്ങൾ മാന്യത മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾക്ക് മറ്റൊന്നും നിന്നോട് ചോദിക്കാൻ അവകാശമില്ല, നിന്നോട് മറ്റൊന്നും പറയാൻ അവകാശമില്ല.
കൂടി നിൽക്കുന്ന മക്കക്കാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ സഹോദരൻ യൂസുഫ് നബി അലൈഹിസ്സലാം അവസാനം അദ്ദേഹത്തിന്റെ സഹോദരങ്ങളെല്ലാം രാജായി വാണരുളുന്ന മിസ്റിന്റെ കിരീടവുമായി നിൽക്കുന്ന സിംഹാസനത്തിലിരിക്കുന്ന യൂസുഫ് നബിയുടെ മുമ്പിലേക്ക് ഒരു കാലത്ത് പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ സഹോദരങ്ങൾ വന്നു നിൽക്കുമ്പോൾ അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ നിങ്ങൾക്കെല്ലാം പുറത്തു തന്നിരിക്കുന്നു, മാപ്പ് തന്നിരിക്കുന്നു, അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരട്ടെ എന്ന്. അതേ വാക്കാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അന്തും തുലഖാ, നിങ്ങളെല്ലാം എന്റെ സഹോദരങ്ങളാ, നിങ്ങളെല്ലാം ഞാനിതാ മോചിപ്പിച്ചിരിക്കുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരമില്ല. കൈപിടിച്ചുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്ന് തങ്ങളുടെ ആ പൂനിലാവ് പോലെ പ്രകാശിക്കുന്ന പുഞ്ചിരിക്കുന്ന വദനം കണ്ടിട്ട് കൈപിടിച്ചുകൊണ്ട് എല്ലാവരും ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. ഇതാണ് മക്ക വിജയത്തിന്റെ പരിസമാപ്തി. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ നിലയിലാണ് രാജാവായപ്പോഴും ഭരണാധികാരിയായപ്പോഴും എല്ലാ സമയത്തും തന്റെ അനുയായികളോട് ശത്രുക്കളോട് ഈ നിലയിൽ പെരുമാറി. ആതിഥേയത്തെ മര്യാദ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മുസ്ലിമീങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരെ ഹോസ്പിറ്റാലിറ്റി, ആ ആതിഥേയത്തെ മര്യാദ എങ്ങനെ ഉണ്ടാകണം. ഒരാൾ നബിതങ്ങളെ കാണാൻ വന്നാൽ നബിതങ്ങൾ ഇരിക്കുന്ന വിരിപ്പ്, നബിതങ്ങൾ ഇരിക്കുന്ന തലയണ എടുത്ത് ആ മനുഷ്യനെ വെച്ചു കൊടുക്കുമായിരുന്നു. വേറെ ഉണ്ടാവില്ലല്ലോ. നബിതങ്ങൾ ഇരിക്കുന്ന വിരിപ്പെടുത്തിട്ട് ആ വന്നയാളിനെ വെച്ചു കൊടുക്കുമായിരുന്നു ഇരിക്കാൻ. ഒരു വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വന്നാൽ എങ്ങനെ പെരുമാറണമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് നബി തിരുമേനി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയാൾ ഇരിക്കാൻ പഠിക്കുക. നബി തങ്ങൾ ഇരുന്ന മുബാറക്കായ സീറ്റാണ്, ഇരിപ്പിടമാണ്, ചെയറാണ്, എങ്ങനെ ഇരിക്കും. എന്നാൽ വകാന യുജ്ലിസുഹു, ഹദീസുകളിൽ കാണാം നബി തങ്ങൾ എഴുന്നേറ്റിട്ട് അയാളെ നിർബന്ധിച്ച് ആ ഇരിപ്പിൽ ഇരുത്തുന്നു. ഈ നിലയിലുള്ള പെരുമാറ്റ രീതി അതല്ലേ ആയിഷ റളിയല്ലാഹു തആല അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്ദരമായ ജീവിതത്തെ കണ്ടിട്ട് പറഞ്ഞത് കാന ഖുലുഖുൽ ഖുർആൻ, നബി തങ്ങളുടെ സ്വഭാവം ഖുർആനായിരുന്നു. അതെ, ആ ഖുർആനിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കണം ഒരു മുസ്ലിമിന്റെ അനക്കവും അടക്കവും ജീവിതവും, അതതുപോലെ ഒരു മൊബൈൽ ഖുർആനായിട്ട് നബി തങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ മുമ്പിൽ. ഇതൊക്കെ പറയാനും ഇതൊക്കെ പ്രസംഗിക്കാനുമല്ലാതെ ഈ ഉമ്മത്തിന് പറയുന്ന എനിക്കോ നിങ്ങൾക്കോ ഒരല്പമെങ്കിലും അതിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ, അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായി എന്ന് പറയുന്നത് നമുക്ക് അന്തസ്സുണ്ട്, ഇസ്സത്തുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അതാണ് സ്നേഹം, അതാണ് അനുധാവനം, അതാണ് പിൻപറ്റൽ. അതെന്ന് മുറുകെ പിടിക്കുന്നു നബി തങ്ങളുടെ തിരുസുന്നത്തുകൾ എന്ന് നമുക്കിതുപോലെ ഹയാത്താക്കാൻ കഴിയുന്നു. അന്ന് നമ്മൾ വിജയിച്ചു, അന്ന് നമുക്ക് ഇസ്സത്തുണ്ട്. അന്ന് വരെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റുകൊണ്ടിരിക്കും. എന്ന് നബി തങ്ങളുടെ ജീവിതം നമ്മളുടെ സ്വന്തം ജീവിതമായി മാറുന്നുവോ, നമ്മളുടെ ജീവിതത്തിന്റെ പെരുമാറ്റങ്ങളും ശീലങ്ങളും നമ്മളുടെ ഹാബിറ്റുകളും നബി തങ്ങളുടെ ശീലങ്ങളും നബി തങ്ങളുടെ സുന്നത്തുകളുമായി മാറുമ്പോൾ അന്ന് നമ്മളെ തോൽപ്പിക്കാൻ ദുനിയാവിൽ ആരും ഉണ്ടാവില്ല. എല്ലാവരെക്കാളും അൻതുമുൽ അലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങളാണ് വിജയികൾ, ഉന്നതർ, നിങ്ങളാണ് ഏറ്റവും വിജയിച്ചവർ, രാജാകുമാരന്മാർ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. അള്ളാഹു നബി തങ്ങളെ പിൻപറ്റി ജീവിച്ച് വിജയികളാകാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
കഴിഞ്ഞ ആഴ്ചയിലെ പള്ളിപ്പിരിവ് അറുന്നൂറ്റി പത്ത് രൂപ. ഉമർ ഹാഷിം സക്കീർ കൂടെ ജോലി ചെയ്യുന്ന വലയും ദുആ ചെയ്യാൻ മുന്നൂറ് രൂപ. മരണപ്പെട്ട മാതാപിതാക്കൾക്കും കുടുംബത്തിനും ദുആ ചെയ്യാൻ അമ്പത്തൊന്ന് രൂപ. കുടുംബത്തിൽ മരണപ്പെട്ടവർക്ക് സുഖമില്ലാതെ മാതാവിനും പ്രഭാഷണത്തിന് ദുആ ചെയ്യാൻ അഞ്ഞൂറ്റിയൊന്ന് രൂപ. മുഹമ്മദ് ആസി തൊടിയിൽ ദുആ ചെയ്യാൻ മുന്നൂറ് രൂപ.